ആ ഇതെന്നാ ഓ ഒന്ന് പറ്റിയതാ എവിടെ ആ വെള്ളം കണ്ടില്ല അടുക്കളി തെന്നി വീണു കൈക്ക് പൊട്ടലുണ്ട് സ്റ്റിച്ചും ഉണ്ട് അയ്യോ നോണാ നോണാ അയ്യോന്നോണാന്നോണാണോ എന്തിനാളാ പട്ടി ഇങ്ങനെ നോണാ പറയുന്നത് പിന്നെന്താണോ പറ്റിയത് ഇവന്റെ ആ പെണ്ണില്ലേ എന്താ എന്താ പേര് ബെല്ലം ആ അവള് തന്നെ ആദ്യം കൊറച്ചു ദിവസം അവൾ ഈ പഴങ്കഞ്ഞി മീൻപിളും ഒക്കെ കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്തു പിന്നെ അവൾക്ക് സഹിക്കട്ടെ അവൾ എന്തോ അവരുടെ അടുത്ത് പെടികിരി എന്തോ വേണോന്ന് പറഞ്ഞു ഈ ഗുരുതന്റെ പേര് ഇവിടെ നിന്നാണ് പെടികിരി അവ നടക്കൂലെന്നും പറഞ്ഞു ആ പറഞ്ഞ ഓർമ്മയുള്ളു അവള് ചാടി ഒരു തൊഴി തലക്കിട്ടൊരു കടി കിടക്കൻ അണ്ണൻ താഴെ എങ്ങട്ട് അവളെ അവൾ വന്നെടുത്തോട്ട് തിരിച്ചു പോയി നീ എന്തിനാണ് വിഷമിക്കണത് അവളോട് പോകാൻ പോരാ ഒന്ന് പോയാ പത്തെണ്ണം കിട്ടും ആ ഇവിടെ ഒന്നിന്റെ കിട്ടിയത് പോരാഞ്ഞിട്ടാ ഇനി പത്തെണ്ണത്തിൻറെ യ്യോ അവർത്തല്ലോ പറഞ്ഞു അവൾ അവൾ എന്തോ ഇവനെ പോയിരിക്കണ എന്ത് ശാപം ഇവൻ ഇനി ഏതെങ്കിലും പോസ്റ്റിന്റെ മൂട്ടില് മൂത്രം ഒഴിക്കുമ്പോ ഇവനെ ഷോക്ക് അടിച്ച് അടിച്ചെ എന്നാണ് അവള് ശപിച്ചേക്കണത് അതെയോ എന്താകുവോ എന്തോ സ്ത്രീശാപം എന്നോ മറ്റോ അതെ അതെ പെമ്പട്ടി ശാപം ഏഴ് ജന്മം പിന്തുടരുന്ന